അത് കോവിഡ് കാലത്ത് പഠിച്ചതാണോ? അതിന് മുമ്പേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോപ്പിട്ട് കൈ കഴുകണമെന്ന് പറഞ്ഞിട്ടില്ലേ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്? യവന്മാർക്കെല്ലാം സൂക്കേടാണെന്ന് അതിന്റെ ആരെങ്കിലും മൈൻഡ് ചെയ്യും.
ചർച്ച ചെയ്ത് പരിഹാരം കാണുന്ന ഒരു വലിയ ചുമതല നിർവഹിച്ചിരുന്നു ഇത്തരം നാട്ടുകൂട്ടങ്ങൾ. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ തമിഴ് സിനിമയിലാണ് നാട്ടാമൈ എന്നൊക്കെ പറയുന്ന സിനിമയിലുണ്ട്. പഞ്ചായത്ത്, കട്ടപ്പഞ്ചായത്ത് എന്ന് പറയും. അത് നാട്ടിലെ പ്രമാണിമാർ പത്ത് പേര് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അനുസരിക്കും, ചെവി കൊടുക്കും, ഹൃദയം കൊടുക്കും എന്ന് പറയുന്ന കുറച്ച് വ്യക്തികൾ ഇരുന്ന് ചെറു വിഷയങ്ങളൊക്കെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോകാതെ ഒതുക്കി തീർക്കുന്നുണ്ട്.
എന്താ ജനങ്ങളുടെ പൈസ കൊടുക്കാത്തത്? ജനങ്ങളുടെ പൈസ കൊടുക്കും. സാറോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതിന് മുൻഗണന എടുത്ത് നിങ്ങൾ സംസാരി പ്രവർത്തിച്ചില്ലെങ്കിൽ ആരും പ്രവർത്തിക്കാനില്ല. ഞാൻ ഇവിടെ വന്ന് ഞാൻ എൺപത്തിരണ്ട് വയസ്സുകാരനാണ്. മാപ്രാണത്തെ പെട്ടിവണ്ടി ഓടിച്ച് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൺപത്തിരണ്ട് വയസ്സുകാർക്ക് ആളുകൾ വണ്ടി ഓടിക്കുന്നവരില്ല.
ഇതിന് ഇ ഡിയെ കൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയിപ്പിക്കും.
സാറ് പറയിപ്പിക്കാനേ പറ്റുള്ളൂ, വേറെ ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ
ഇ ഡിയെ കൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയിക്കും. ഇതിന്റെ സത്യവും ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും.
സാറേ.
ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ, നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
അവിടെ കിടക്കണം കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
അതെ അതെ ആ
ആ അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
പത്രക്കാരെടുത്ത് പറഞ്ഞാൽ മതി. ആരൊക്കെ പാഠം പഠിപ്പിക്കാൻ വന്നാലും ശരി തന്നെ, എന്നെ പാഠം പഠിപ്പിച്ച് ഗുരുക്കന്മാരെല്ലാം നല്ല സത്യസന്ധരായിരുന്നു കേട്ടോ. ഞാൻ പാർട്ടി ക്ലാസ്സിലൊന്നും ഇരുന്ന് പഠിച്ചിട്ട് വന്നയാളല്ല. അല്ല, ഇതിന് വളരെ ലളിതമായിട്ടൊറ്റ ഉത്തരവേ ഉള്ളൂ. ആ നഗരസഭ ഇങ്ങോട്ട് ഏൽപ്പിച്ചോളൂ. നിങ്ങളുടെ ഇവിടുത്തെ എം എൽ എയും എന്റെ പാർട്ടിക്കാരനെ ആക്കി തരും. പിന്നെ വളരെ എളുപ്പമായിരിക്കും.
സാറേ,
ചങ്കൂറ്റത്തോടെയാ വിളിച്ചു പറയുന്നത്. ഈ എത്ര റോഡിന്റെയാണ് വന്നിരിക്കുന്നത് എൻ ഒ സി? ആ മുപ്പത് പഞ്ചായത്ത് സെക്രട്ടറിമാരും, ചിലപ്പോൾ പഞ്ചായത്തിന് മൾട്ടിപ്പിൾ കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര പഞ്ചായത്ത് സെക്രട്ടറിമാർ അതിനകത്ത് ഇൻവോൾവ് ആണോ അവരെണീക്ക് അവിടെ മറുപടി തരണം. പറഞ്ഞേക്ക്.
ശരി, thanks.
ഇന്ന് സന്തോഷം എല്ലാരും പോയി കാണണം കേട്ടോ.
നല്ലൊരു മഴ പെയ്യുമ്പോ പോവാൻ വളരെ സുഖം.
ശരി, അല്ല അത് നടപടിയായി.
വലിയൊരു കല്ലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ.
ആൾക്കാർ നിൽക്കാനും പറ്റില്ല.
ഇന്ന് തന്നെ പോയി കാണണം, അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കണം. എം പി ഫണ്ടിൽ നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അതിന് പേപ്പർ എഴുതി ഓഫീസിൽ കൊടുക്കുക. അങ്ങനെയൊക്കെ നടക്കും.
സാറേ, ഞങ്ങള്.
കൊച്ചിയിൽ ഇതിൽ കൂടുതൽ വികസനം എങ്ങനെ ഉൾക്കൊള്ളും? ഒരു സ്മാർട്ട് സിറ്റി വന്നിട്ടുള്ള ഒരു മൂവ്മെന്റ് പോലും ഒരുപാട് ബോട്ടിൽ നെക്കുകളാണ് അവിടെ. അപ്പൊ സ്മാർട്ട് സിറ്റി ഒക്കെ വന്ന സ്ഥിതിക്ക് കൊച്ചിക്ക് ഒരു വായു സഞ്ചാരം കൂടുതൽ കിട്ടുന്നതിന് ഈസിങ് എന്ന് പറയും, പ്രഷർ ഈസിങ്. അത് ആലപ്പുഴ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് വന്നാൽ പോലും വലിയ ഗുണം ചെയ്യും. ആശുപത്രിയെ സംബന്ധിച്ച് നമുക്ക് തൃശ്ശൂരിനോ കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ അങ്ങനെ ഒരു അധികം ആവശ്യം ഇപ്പൊ ഇല്ല. ആലപ്പുഴയ്ക്ക് അതുണ്ട്. ഒരു വികസനമെന്ന് പറയുന്നത് റോഡ് വികസനം ഇതിന്റെ പേരിൽ നടക്കും. അതുകൊണ്ടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഇനി ആലപ്പുഴ ഒരു കാരണവശാലും അവർക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആവശ്യപ്പെടും, കേരളത്തിൽ നിന്ന് ആദ്യത്തെ ബി ജെ പി മണ്ഡലം എന്ന നിലയ്ക്ക് തൃശൂർ തന്നതുകൊണ്ട് തൃശൂർ അത് വേണം എന്ന് പറയുന്നത് സമരമായിരിക്കും.
അതാണ് ഞാൻ ചോദിച്ചത്. കാരണം താങ്കൾ ഞങ്ങളുടെ എം പിയാണ്. ആദ്യത്തെ അവകാശം ഞങ്ങൾക്ക് തൃശ്ശൂർക്കാണ്. തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടും തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടും ഒരേ ദൂരായതുകൊണ്ട്, രണ്ടും ഒരേ ദൂരായതുകൊണ്ട്, ഞാൻ ഇവിടുത്തെ പൗരനായതുകൊണ്ടും എന്റെ അവകാശമാണ് താങ്കളെ കൊണ്ട് സ്ട്രോങ് ആയിട്ട് ഈ തൃശ്ശൂരിന് അവകാശപ്പെടാൻ.
അങ്ങനെ പറയരുത്, അത് ജനാധിപത്യ വിരുദ്ധമാണ്. ഞാൻ അല്ലല്ലല്ലല്ല അല്ല അല്ലല്ലല്ല അല്ല ചേട്ടാ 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 ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.